ഹലോ, ആ ഇത് ഞാനാണ്. മനസ്സിലായില്ലേ? കോളേജിലേക്ക് ഇങ്ങനെ വരാനാണ്. ഇവിടെ വീട്ടിലാകെ പ്രശ്നമായിട്ട് എന്നെ റൂമിലിട്ട് പൂട്ടിയവർ. ഇല്ല, എനിക്കറിയില്ല. അവരെങ്ങനെയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ആരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ നല്ല പ്രശ്നമായിട്ടുണ്ടായിരുന്നു. ആ ആരൊക്കെയോ പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ കുറേ അടിയും കിട്ടി. പിന്നെ പുറത്തേക്ക് വിടുന്നില്ല. പിന്നെ എങ്ങനെ കോളേജിലേക്ക് വരാനാ? ഇല്ല, കോളേജൊക്കെ ക്യാൻസലാക്കണമെന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ല ഇനി എങ്ങനെ കാണുന്നൊന്നും. ശ്രദ്ധിക്ക, ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്നുണ്ടാ? ഇനി കോളേജിലേക്ക് വാന്ന് പറയുമ്പോഴത്തേന് ഞാൻ എങ്ങനെ വരാനാണ്? ഞാൻ അവിടെ ഉമ്മാൻ്റെ ഫോണ് കാണാണ്ട് എടുത്തിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഇവര് പുറത്തേക്കൊന്നും വിടുന്നില്ല. ഇവിടെ എൻ്റെ താത്താൻ്റെ കല്യാണം അടുത്തുണ്ട്. അത് കാരണം എല്ലാവരുടെ കണ്ണും ഇപ്പം എൻ്റെ മേത്താണ്. എനിക്കറിയില്ല നിങ്ങളെന്താ തീരുമാനിച്ചിരിക്കണത്, അത് പറഞ്ഞ ആദ്യം. എന്നാ ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അത് കേൾക്കണം നിങ്ങൾക്ക്. എനിക്കിവിടെ ഇനി നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇനി ഇവിടെ നിൽക്കൂല. ഞാൻ വരിക, ഞാൻ ഇവിടുന്ന് ഇറങ്ങും. എവിടെ വെച്ചാൽ വന്നിട്ട് എന്നെ കണ്ടു. നിങ്ങൾക്ക് എന്നെ കൂട്ടിയിട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇനി വേറെ എവിടേക്കെങ്കിലും പോയിക്കോളാം. ഒരു കുഴപ്പമില്ല എനിക്ക്. ഇങ്ങനെ പറയല്ലേ ഏട്ടാ. ഞാൻ പിന്നെ ആരെ വിശ്വസിച്ചിട്ട് വരണ്ടേ? എനിക്ക് പൊട്ടത്തരങ്ങൾ തോന്നിയിട്ടൊന്നുമല്ല, ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവരിനിയിപ്പോൾ താത്താൻ്റെ കല്യാണം കഴിഞ്ഞാൽ അടുത്ത തിൻ്റെ ആയിരിക്കും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ? ഉമ്മാനെയൊക്കെ ഞാൻ ആലോചിച്ചിട്ട് തന്നെ തീരുമാനം എടുത്തത്. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നല്ലേ ഞങ്ങളോട് പറയുന്നത്. ഇവിടെ ഞാൻ ഉമ്മാൻ്റെ ഫോൺ എടുത്തിട്ട് കാണാണ്ട് വിളിച്ചിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറഞ്ഞിട്ട് വെക്കണം. ഫോൺ തിരിച്ചവിടെ കൊണ്ടുപോയി വെക്കണം. ആരെങ്കിലും കണ്ടാൽ പിന്നെ അത് മതി. എങ്ങനെയാന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കണ്ട. എന്തേലും പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിക്കൊണ്ട് നിങ്ങൾ എവിടെ വെച്ചാൽ വന്നിട്ട് എന്നെ വന്ന് കൂട്ടിയിട്ട് പോയിക്കോ. എനിക്ക് വയ്യനു. ഇവിടെ ഒരാഴ്ച ആയിന്നറിയോ എൻ്റെ റൂമിലിട്ടിട്ട് പൂട്ടിയിട്ട്. ഫോണൊക്കെ അവർ മേടിച്ച് വെച്ചു, ഒക്കെ എറിഞ്ഞു പൊട്ടിച്ചു. ഞാൻ എന്തിങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് ഞാൻ വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ അത് ആദ്യം പറയും. സെബിക്കാക്ക് ഇഷ്ടമല്ലെങ്കിൽ അതാദ്യം പറയും. ആ എന്നാൽ ശരി, ഞാൻ എന്തേലും പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ട്. ഇപ്പം ഞാൻ ഇറങ്ങുന്നുണ്ട്. ഞാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ വിളിച്ചത്. ഇറങ്ങുന്നതിന് മുമ്പൊന്ന് വിളിച്ച് പറയണല്ലോ, അതിനൊരു കടമയില്ലേ? അത് കാരണം വിളിച്ചത് തന്നെയാണ്. ശരി ശരി, ഞാൻ ആരേലും കാണുന്നതിന് മുമ്പ് വെക്കട്ടെ ഫോണ്. എവിടേക്കാന്നാ? ഞാനിപ്പോൾ എവിടേക്കാ വരണ്ടെന്ന് നിങ്ങൾ പറയ്, അവിടേക്ക് ഞാൻ വരാം. ചാവക്കാടാ? ചാവക്കാട് എങ്ങനെ ഞാൻ അത്രയും ദൂരം വരിക? എന്നാൽ ഞാൻ ഇവിടെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാം. അവിടെ വന്നിട്ട് കൂട്ടാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ വരണം കേട്ടോ. ശരി എന്നാൽ. അസ്സലാമു അലൈക്കും. വരുന്നിടത്ത് വെച്ച് കാണാം എന്തായാലും.
ഉമ്മ, ഉമ്മ, എനിക്കൊന്ന് പുറത്തേക്ക് പോണം.
എവിടേക്ക് പുറത്തേക്ക് പോണ? നീ എന്തിനാ പുറത്തേക്ക് പോണേ?
എനിക്ക് വയ്യാണ്ടായത് എത്ര ദിവസമായി അറിയോ നിങ്ങക്ക്? ഞാൻ പനിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കിടക്കണോന്ന് നിങ്ങൾ കാണുന്നില്ല.
നിനക്ക് വയ്യാത്ത അതിനെ മരുന്ന് കൊണ്ട് തരുന്നുണ്ട്. മര്യാദയ്ക്ക് മരുന്നെടുത്ത് കഴിക്ക്. എന്തിന്?
അതൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയി കാണിക്കണം.
എന്ത്? നീ എന്നോട് വാശി പിടിക്കില്ലട്ടോ. വാശി പിടിച്ച വണ്ടി എടുത്തുള്ള പൊളിച്ച് പുറ പൊളിച്ച് വിട്ടു തരും. ഒരിക്കലും പൊളിച്ചത് മറന്നിട്ടില്ലല്ലോ. മര്യാദക്ക് നീ പൊക്കോ നീ. ആ, നീ പുറത്തേക്ക് പോയതൊക്കെ മതി. പുറത്തേക്ക് പോയിട്ട് നിന്നെ നാണം കെടുത്താനാ? നാണം കെടുത്താനാ എനിക്ക്?
നിങ്ങൾ എന്ത് ഇത് ഏത് നേരം ഇതന്നെ പറഞ്ഞോണ്ടിരിക്കണു? നമ്മൾ അറിയാണ്ട് ഒരു തെറ്റ് ചെയ്തു പറഞ്ഞിട്ട് അതന്നെ ഇങ്ങനെ തലയിൽ വെച്ച് കെട്ടാണ്.
ആ വേണ്ട, നീ പുറത്തേക്ക് പോയിട്ടുള്ളത് വേണ്ട. നീ കോളേജിൽ പോയത് മതി, പുറത്തേക്ക് പോയത് മതി.
എന്താ ഉമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഉമ്മ എന്നെ അടുത്തിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച ഞാൻ പിന്നെ ആരുടെ അടുത്തൊക്കെ പോയി പറയണ്ടേ?
ആ, എന്തിനിപ്പോ പുറത്തേക്ക് പോകണ നീ? പനിയല്ലേ? ഉമ്മ ഡോക്ടറെ കൊണ്ടുപോവാ നാളെ.
ഉമ്മയൊന്നും കൊണ്ടോണ്ട, എന്റെ കൂട്ടുകാരികൾ വരുന്നുണ്ട്.
എന്തെന്തിനാ?
ഇത്താത്തന്റെ കല്യാണം ആയില്ലേ, എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ട്. ഞാൻ പോയിട്ട് ഹോസ്പിറ്റലും കാണിച്ചിട്ട് എന്തെങ്കിലും മേടിച്ചിട്ട് വരണ്ട്.
എന്നാ നീ ഉപ്പാന്റെ കൂടെ പോ വണ്ടിയില്. ഉപ്പാന്റെ കൂടെ വണ്ടിയിൽ പോ.
ഞങ്ങള് നാലഞ്ച് പേരുണ്ട്. ഉപ്പാന്റെ ബൈക്കിൽ ഞങ്ങൾ എല്ലാരും കൂടി കൊള്ളുവോ?
ഉപ്പാന്റെ കൂടെ നാലാളോ അഞ്ചാളോ കൊള്ളണതല്ല. നിന്നെ എനിക്ക് വിശ്വാസം ഇല്ലാണ്ടായിക്കണ. എന്റെ മോള് അങ്ങനെ പഴയ മോളല്ല നീ. നീ എന്റെ മോള് പണ്ടത്തെ മോളല്ല നീ.
എന്തൊക്കെയാ ഉമ്മ പറയണ? ഉമ്മാക്ക് ഇനി വിശ്വാസമില്ല. ഞാൻ അത്രയും സത്യമായിട്ട് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഇന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയക്കാൻ ഉമ്മാക്ക് പറ്റില്ലേ?
ഹോസ്പിറ്റലിൽ വന്നാക്കാ നീ ഉപ്പാന്റെ കൂടെ പോ, അല്ലെങ്കിൽ ഉമ്മ കൊണ്ടുപോവാ. ഇതേ അപ്പുറത്തൊക്കെ പിള്ളേര് കേൾക്കും. ആ, നമ്മളെ കുടുംബത്തൊക്കെ ചേർന്നതല്ലത്. പഠിക്കാനേ കോളേജിലേക്ക് പഠിക്കാൻ വിട്ടാലേ ആ പഠിപ്പാ പഠിക്കേണ്ടത്, അല്ലാണ്ട് ഈ പഠിപ്പല്ല പഠിക്കേണ്ടത്.
ഞാൻ ഇപ്പൊ എന്ത് തെറ്റായിട്ട് ഇപ്പൊ എന്ത് ചെയ്തിക്കണ്? ഒരാളെ സ്നേഹിച്ചു, അതാണ് ഇപ്പൊ ഇത്ര വലിയ തെറ്റായിട്ട് നിങ്ങൾ പറയുന്നത്.
ആ, അത് നമുക്ക് തെറ്റാണ്, അത് നമുക്ക് തെറ്റാണ്. ഒച്ചയിൽ പറഞ്ഞ അപ്പുറത്തുള്ളവർ കേൾക്കും. നമുക്ക് വല്ലാത്ത തെറ്റാണത്.
ഉമ്മ എന്താ ഉമ്മയും കൂടി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തണി, ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടത്?
എന്താ ചെയ്തതാ? നിന്നെ ഞാൻ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. മര്യാദക്ക് നീ പോയിട്ട് ഒറ്റയ്ക്ക് ഒതുങ്ങി കുടുംബത്തിരിക്കുക, അല്ലെങ്കിൽ ഉപ്പാനെയും കൊണ്ട് പോക്കോ. ഉപ്പാന്റെ വണ്ടിയിൽ ഇരുന്നിട്ട് പോ. ഡോക്ടറടുത്തേക്ക് പോവേ, വല്ല ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞില്ല, അതൊക്കെ പോയിട്ട് പേര് പേര് എടുക്കുക. അല്ലാണ്ട് മതി, നിന്നെ ഒറ്റയ്ക്ക് വിട്ടുള്ള കളിയേ വേണ്ട. നീ ഒറ്റയ്ക്ക് പോകണ്ട മോളെ.
ഉമ്മ ഉമ്മ ഇങ്ങനെ പറയല്ലേ ഉമ്മ. ഞാൻ ഇന്ന് തൊട്ട് നോക്ക്, എനിക്ക് എത്ര പനിയുണ്ട് നോക്ക്.
നിനക്ക് പനിയുള്ളത് എനിക്കറിയാലോ. ഈ വിശ്വാസമൊക്കെ നീ ആയിട്ടല്ലേ മോളെ നഷ്ടപ്പെടുത്തിയത്? നിന്നെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ച്, നീ ചോദിച്ചതൊക്കെ ഞാൻ മേടിച്ചു തന്നു.
ഉമ്മ എന്തെന്നാ ഉമ്മ,
നീ എന്ത് ചോദിക്കണ എല്ലാം ഞാൻ മേടിച്ചു തന്നു.
ഉമ്മ എന്താ ഒരു കാര്യം അറിയാത്ത ആരോ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇങ്ങ ശരി ഞാൻ സമ്മതിച്ചു, ആരോ എന്തോ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ എന്നെ
ഇന്നത്തെ കാലത്ത് പഠിപ്പില്ലാണ്ട് ആരോ പറഞ്ഞ് നീ എത്ര വട്ടായി ഫോണ് എന്റെ ഫോണിലടക്കം നീ അവനക്ക് വിളിച്ചിട്ടുണ്ട് അല്ലേ? അവനക്ക് എന്റെ ഫോൺ എടുത്ത് നീ അവനക്ക് എത്ര വട്ടം വിളിച്ചിക്കണ്? എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാനത് അത്ര മണ്ടിയാ. എനിക്ക് അപ്പുറത്തെ ഉപ്പ കേട്ടണ്ടല്ലോ മുറിക്കും നിന്നെ. ആ ഉപ്പ കേൾക്കാണ്ട് ഒതുക്കി കൊണ്ടുവരാണോ, തല്ലി കൊല്ലും നിന്നെ. ആ ഇത്ര വലുത് വേണ്ട എനിക്ക്, മറ്റേ ഒറ്റ അടിയിൽ നിന്നെ കൊല്ലും ഉപ്പ പറഞ്ഞാൽ അറിയോ? ആ ഈ കളിക്കാൻ നിക്കണ്ട, മിണ്ടാണ്ട് പോയിട്ട് ഇരുന്നേ. അല്ലെങ്കിൽ പനി കൂട്ടിട്ട് പോയിട്ട് വരുന്നെങ്കിൽ എന്താ ആവശ്യം? പനി കൂട്ടിട്ട് പോയിട്ട് മേടിച്ചിട്ട് വാ.
ഉമ്മ എന്നെ ഇപ്രാവശ്യം മാത്രം ഒന്ന് പറഞ്ഞയക്കമ്മ. ഞാൻ അതിന് മാത്രം ഇപ്പൊ എന്ത് വലിയ ഉമ്മക്ക് എന്നെ വിശ്വസിക്കുമ്മ.
നിന്നെ വിശ്വാസം ഉണ്ട്, നിന്റെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടില്ലേ?
ഞാൻ എന്തെന്നാ ഉമ്മ പറഞ്ഞ തന്നെ തിരിച്ചു മറിച്ച് പറഞ്ഞോണ്ടിരിക്കണ്.
ഇപ്പൊ നീ ആരുടെ കൂടെ പോണെന്ന് പറയണേ?
എല്ലാരും വരുന്നുണ്ട്.
എല്ലാരും പറഞ്ഞാല്?
എല്ലാരും പേര് പറഞ്ഞോണ്ടിരിക്കണം. ഉമ്മാക്ക് എന്താ എല്ലാരും പേരറിയോ?
കല്യാണത്തിന് പോണെന്നുണ്ടെങ്കിലേ ഡ്രസ്സ് ഉമ്മ പോയിട്ട് എടുത്തിട്ട് വരാം.
അതൊന്നും ആവശ്യമില്ല. നിങ്ങൾ എടുക്കണമൊന്നും രസം ഉണ്ടാവില്ല. ഞാൻ പോയിട്ടുണ്ട്. എനിക്കറിയാം ഡ്രസ്സ് എടുക്കാൻ. എനിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കണം. അതിന് നിങ്ങളെ കൊണ്ടേ കാണിച്ചാ മതിയാ? പിന്നെ പോരാത്തതിന് ഞങ്ങൾ അഞ്ചാളും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അതൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഞാൻ പോയിട്ട് വരുമ്പോ എന്നെ പറഞ്ഞയക്ക്.
പോയിട്ട് നീ അതേപോലെ ഉറപ്പായിട്ട് വരുമോ? ഉമ്മാടെ മോളായിട്ട് തന്നെ വരുമോ?
ഇല്ല. ഇല്ല, ഞാൻ അങ്ങനെ അവന്റെ കൂടെ ഒളിച്ചോടിപ്പോ.
അത് എനിക്ക് പറയാൻ പറ്റില്ലേ?
നോക്ക്.
അങ്ങനെയാണ്. അതുകൊണ്ടാണ് എനിക്ക് നിന്നെ വിശ്വാസം. നിന്നെ വിശ്വാസം എന്റെ മോളായിരുന്നു.
എന്തെന്നമ്മ മനസ്സ് വേദനിക്കണ പോലെ വർത്താനങ്ങൾ പറയില്ല കേട്ടാ.
ഇത് കേട്ടതോടെ എനിക്ക് ടെൻഷനായി. മോളെ പുറത്തേക്ക് വിടണമെന്നില്ല. ഞാൻ ഇത്രയും പഠിപ്പിച്ച് ഇതൊക്കെ ആയത് എന്തിനാ ഇപ്പൊ നിന്നെ നിർത്തിയത്? മതി എന്റെ മോൾക്ക് കോളേജിൽ പഠിച്ചു. ഇനി അടങ്ങി ഒതുങ്ങി കുടുംബത്തിൽ ഇരിക്കും. താത്താടെ കല്യാണം കഴിഞ്ഞാൽ എന്റെ മോൾക്ക് ഒരു ചക്കര നോക്കിയിട്ട് എങ്ങനെയെങ്കിലും
അത് നിങ്ങൾ എന്തോ തീരുമാനിച്ചു. അതൊന്നും അതിനെ കുറിച്ചൊന്നും ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് പിന്നെ ആശുപത്രിക്ക് വിടാൻ പറ്റൂല. എന്റെ കൂട്ടുകാരികളെല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. അവരെയും കൂടി കണ്ടാൽ പോലും നിങ്ങൾക്ക് എന്റെ മേലെ വിശ്വാസം വരില്ല. ഇന്ന വിശ്വാസം വേണ്ട, അവരെയും വിശ്വാസമില്ല. അവരുടെ കൂടെ പോയിട്ട് ഇങ്ങോട്ട് പോരാൻ എന്തിനാ ഉമ്മ ഇങ്ങനെ എതിർപ്പ് നിൽക്കുന്നത്?
ശരി, എവിടെ ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോണെങ്കിൽ?
ഞങ്ങൾ ഇവിടെ പാങ്ങിലോ പാട്ടിലോ എവിടെയെങ്കിലും പോയിട്ട് എടുത്തിട്ട് വരാലോ. അതിനെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്?
ശരി, ആരൊക്കെ പോണ്ട്? കൂട്ടുകാരികൾ ഉറപ്പായിട്ട് വരുന്നുണ്ടാ? ശരി, അവരെന്നാ വരട്ടെ. ഒന്നാ പോയിട്ട് അതേപോലെ പോയി പക്കതായിട്ട് നീ ഇവിടെ വരണം.
ആ.
ആ പറഞ്ഞിട്ട് മാത്രം നീ നേരം വൈകി എന്തെങ്കിലും ആയാല് സമയം ഇതാ 4 മണിയായി. 5 മണിന്റെ ഉള്ളിൽ നീ ഇവിടെ എത്തണം.
എത്തമ്മ എത്ത. എന്തപ്പോ ഒരു വട്ടത്തെ അതിനൊന്നും ഇങ്ങനെ കാണിക്കില്ലമ്മ.
എനിക്കെന്റെ മോളെ നമുക്ക് ചേർന്നല്ല, അമ്മക്ക് പേടിയാ. എനിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോ എനിക്ക് പേടിയാണ്. കോളേജ് വിട്ട് വരുമ്പളേ എന്റെ മോള് വന്നോ വന്നോ 1000 വട്ടമാണ് പുറത്തേക്ക് വന്നിട്ട് നോക്കണ്.
നിങ്ങൾ 1000 വട്ടമൊന്നും നോക്കണ്ട. ഒരു വട്ടം പുറത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് പോരും.
മറ്റേ തള്ളാർക്ക് ഉള്ളിൽ തീയ. പെൺകുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞാച്ചാ കോളേജിലേക്ക് പറഞ്ഞാച്ചാല് വരുന്ന വരെ തീയാണ്. നിങ്ങളെ ഒന്ന് കെട്ടിച്ച് ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ നമുക്ക് പേടി മാറി. അതുവരെ
അതൊന്നും ഉമ്മ പറയണ്ട. കല്യാണം കഴിച്ചു കൊടുക്കണോടത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഉമ്മ കണ്ട.
അതൊക്കെ നമുക്ക്
ഓരോരുത്തർ കല്യാണം കഴിച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ ഓരോ പൊട്ടത്തരങ്ങള്.
അതൊക്കെ അവര് ചെയ്തോട്ടെ മോളെ, നമ്മുടെ കുടുംബത്തിൽ ചേർന്നല്ല അത്. ഈ എന്താ പിന്നെ ഇപ്പൊ വേഗം പോയിട്ട് വാ, നിന്റെ കൂട്ടുകാരികൾ വിളിച്ചോ?
ആ, വിളിച്ചു വിളിച്ചു.
ആ, എന്നാ കൂട്ടുകാരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ, എന്നാ പോയിട്ട് വേഗം വാ.
എന്നാ ഞാൻ പോയിട്ട് വരാട്ടാ. Thanks. ആ ആ ആ ആ. ഉമ്മ, ഞാൻ ഇറങ്ങട്ടോ. അവരിത് താഴത്തെത്തിന്ന് പറയണ്ടായിരുന്നു.
അതെ, പോണതൊക്കെ ശരി, നോക്കി പോയിട്ട് വേഗം വരണം. നിന്റെ ഉപ്പാനോട് പോലും പറഞ്ഞിട്ടില്ല. ഉപ്പ വന്ന് ചോദിച്ചാ ഇന്നെ തല്ലി കൊല്ലും നിന്റെ ഉപ്പ.
വേഗം വരമ്മാ.
ഉപ്പാനെ കൊണ്ട് എനിക്ക് ചീത്ത കേക്കണ്ട. ഉപ്പ ചോദിക്കും എനിക്ക് നീ ഇവിടെ വരണം കേട്ടാ.
ആ, വരാം.
പോയിട്ട് വേഗം വായോ.
എന്റെ ഫോണൊന്ന്
ഏ, ഫോണ് വേണ്ട, ഫോണ് വേണ്ട, ഫോണില്ലാത്ത കളി മതി. പോ പോ പോ, പോയിട്ട് വേഗം വന്നിട്ട് കൂട്ടുകാരുണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ വിടുന്നത്. പോയിട്ട് അതേപോലെ ഇവിടെ എത്തണം. 5 മണി എന്ന് പറയുമ്പോൾ നീ ഇവിടെ എത്തണം. വേഗം വാ, പോ.
ശരി മാ.
ആ ശരി, വേഗം പോയിട്ട് വാ. ഉപ്പ വരമിക്കും വാ.
ഉമ്മ.
ആ, ഈ മദ്രസ വിട്ട് വന്നാ?
ആ.
എനിക്ക് ചായ തരട്ടെ?
എനിക്ക് ചായ ഒന്നും വേണ്ട. സാലി താത്തയോ?
സാലിക അവളുടെ നമ്മ കല്യാണല്ലേ മുംതാസിന്റെ. അപ്പൊ അവളുടെ കൂട്ടുകാരികള് ഡ്രസ്സ് എടുത്ത് ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിക്കാണ്. അവര് വന്ന് വിളിച്ചിട്ട്.
എനിക്കും വേണം.
ആ, നിനക്ക് വേണമെങ്കിൽ നിന്റെ താത്താനോട് വിളിച്ച് പറയേ. നിനക്ക് അല്ല, അപ്പൊ അവൾക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ അവൾക്ക് 2-3 ദിവസം പനിയും ചുമയൊക്കെ ആയിട്ട് കിടക്കണം. അപ്പൊ ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പാങ്ങലേക്ക് പോണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ അവിടേക്ക് പോയെന്ന് അറിയില്ല. മോൾക്ക് എന്നാ പിന്നെ ഒന്ന് വിളിച്ച് പറയാ.
ഞാൻ പോയി വിളിച്ചോ.
ആ.
അല്ലമ്മ, അതിന് താത്ത ഫോൺ കൊണ്ടുപോയിണ്ട. താത്താടെ ഫോണല്ലേ നിങ്ങൾ എറിഞ്ഞു പൊട്ടിച്ചത്?
അതിന് താത്താടെ ഫോണൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു മോളെ. താത്താടെ ഫോണ് വേണ്ട, താത്താടെ കൂട്ടുകാരികളൊക്കെ ഉണ്ട് മൊബൈല്.
ആ, എന്നാ ശരി, ഞാൻ വിളിച്ചോക്കട്ടെ.
ആ, അവൾക്കൊന്ന് വിളിച്ചു നോക്ക്.
ഉമ്മ, ഇതിലെന്തുട്ടാ സേവ് ചെയ്ത് വെച്ചിക്കണൊന്നും കാണാല്ലേ. എന്താ സേവ് ചെയ്തിക്കണ്?
അതെ, ഇതില് സഹനാന്നോ റഹനാന്നോ എന്തോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഞാൻ കണ്ടു, ഞാൻ
ആ, അപ്പൊ അതിലേക്ക് വിളിച്ചോ, അതിലേക്ക് വിളിച്ചാ അവൾക്ക് കിട്ടും. കൂട്ടുകാരികളുടെ നമ്പറാ. അവളുടെ മൊബൈലൊക്കെ പൊട്ടിപ്പോയില്ലേ.
അതിലേക്ക് ഞാൻ വിളിച്ചോക്കട്ടെ.
ആ, വിളിച്ചു നോക്കിട്ട് പറയട്ടാ.
ആ.
നിനക്കൊക്കെ ഇഷ്ടമുള്ള കളർ പറഞ്ഞു കൊടുക്കും.
ആ ആ.
എനിക്കിതൊന്ന് പഠിപ്പിച്ചു തരുമോ?
നീ ഒന്ന് പോയേ, എനിക്ക് ഇവിടെ കുറെ കാര്യങ്ങളുണ്ട്. നീ വേണമെങ്കിൽ പോയി പറഞ്ഞോ.
അവളൊന്നും എനിക്ക് പറഞ്ഞു തരുന്നില്ല. മസാല താത്ത അവിടെ.
ആര്, റിഫാനാ? ആ സാലി താത്ത അങ്ങോട്ട് പോയിക്കണ മോനെ ഡ്രസ്സ് എടുക്കാനേ. അവളൊന്നും പറഞ്ഞില്ല. റിഫാന, അവനിക്ക് പഠിച്ചു കൊടുത്തൂടെ നിനക്ക്? ഉണ്ണിക്ക് പറഞ്ഞു കൊടുക്കണേ. ചെല്ല്, അവൾ പറഞ്ഞു തരും. അവള് തുണി എടുക്കാൻ പോയിക്ക, അപ്പൊ വരും. ചോറ് കൊടുക്കട്ടെ, സമയം ഉച്ചയായി. പിള്ളേർ മോളെ ചോറ് കൊണ്ടിട്ടമ്മ. എന്റെ സമയം എത്രയായില്ലേ? സമയം എന്തായി? കുറച്ചുകൂടി ഇപ്പൊ ഇത്ര നേരം കാണാത്തത്. റബ്ബേ, ഉപ്പ വരും. ആ, സമയം 2 മണിയായിട്ടുള്ളൂ. സമയം എത്രയോ ആയി പോലെ തോന്നി. തിരക്കും ഉണ്ടാവും ചിലപ്പോൾ. തുണിക്കടയിൽ വല്ല തിരക്കൊക്കെ ഉണ്ടാവും. അത് കാരണം വരുമായിരിക്കും. വരാണ്ട് എവിടെ പോണു? കൂട്ടുകാരികളൊക്കെ ആയിട്ടല്ലേ പോയിക്കണം. ഓരോ കടകളൊക്കെ കയറിയിട്ടാവും, ഫാൻസി കടകളിൽ. റിഫാന, റിഫാൻകുട്ടി ചെന്നിരിക്കും, ചോറ് കൊണ്ട് തരാം അമ്മ. വരി, താത്ത വന്നിട്ട് ചോറ് കഴിക്കും. നേരെ എത്രയായാലും പഠിച്ചവനെ, എത്ര നേരമായിട്ട് അവളെ കാണാനില്ലല്ലോ. എന്ത് ചെയ്യപ്പ? പണി കഴിഞ്ഞ് വരുന്ന സമയമായില്ലേ പഠിച്ചവനെ. ഉപ്പ പെൺകുട്ടി എന്നോട് പറഞ്ഞിട്ട് വേഗം പോയിട്ട് വരാം. കൂട്ടുകാരികളായിട്ട് പോയതാണ്. ഓരോ കടകളിൽ കയറിയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുന്നുണ്ടാവും. അതാണ് ഇത്ര നേരം. എന്നാ പിന്നെ നേരം വൈകണ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. മനുഷ്യനൊരു സമാധാനം ഇല്ല പടച്ചോനെ. ഉപ്പ ഉപ്പ വരുമല്ലോ, എന്നാലും എന്താ പറയുക വന്ന് ചോദിച്ചാൽ? അതിൻ്റെ ഉള്ളിൽ വന്നാൽ മതി പടച്ചോനെ. കൂട്ടുകാരികളുടെ നമ്പറൊക്കെ ഓർമ്മയുണ്ട്, പക്ഷെ എനിക്ക് ഫോൺ വിളിക്കാൻ അറിയില്ലല്ലോ പടച്ചോനെ. ഫോൺ എടുത്തിട്ടൊന്ന് വിളിക്കാന്ന് പറഞ്ഞാനെ. പൊന്നൂട്ടി മോളെ, ഇതിനൊന്നും ഉമ്മാക്ക് വിളിച്ചു തന്നെ.
ഓ എടുക്കടി മോളെ. ആ ഹലോ, ആ അൻസിയല്ലേ? ആ മോളെ, എന്തെത്ര നേരം? നിങ്ങളെവിടെ? വീട്ടിലാ? എന്ത് പറയുന്നു? അപ്പൊ നീ ഡ്രസ്സ് എടുക്കാൻ പോയില്ലേ? സാലിക ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ നിങ്ങളെല്ലാരും കൂടി പോണെന്ന് പറഞ്ഞിട്ട് അവളിങ്ങോട്ട് ഇവിടുന്ന് പോയത് എന്നോട് പറഞ്ഞിട്ട്. ഇല്ലമ്മ, എനിക്ക് വയ്യ എൻ്റെ റബ്ബേ. മോളെ, നിങ്ങൾ തലേദിവസം ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സാണ് ഉമ്മ, അമ്മ പോയി എടുത്താലൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ എന്താ ചെയ്യ പടച്ചോനെ? എങ്ങനെ വിളിക്കുക? നിങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അവള് വിളിക്കുമ്പോ ഞാൻ നിനക്കെങ്ങനെയാ വിളിച്ചിട്ട് ചോദിക്കുക? അവൾ എന്നോട് ഇങ്ങനെയൊക്കെയാ പറഞ്ഞിട്ട് പോയത്. ഞാൻ എന്താ പറയാ? അവരുപ്പ വന്ന് ചോദിച്ചാല് ഡ്രസ്സ് എടുക്കാൻ ആരും പോയിട്ടില്ലേ? നാലാള് പോണ്ട് പറഞ്ഞല്ലോ. നല്ല പടച്ചോനെ, അവ എന്തെങ്കിലും പറഞ്ഞാ മോളോട്? ഒന്നും പറഞ്ഞില്ലേ? എന്ത് പണിയാ ചെയ്യാ റബ്ബേ, എനിക്ക് വയറൊക്കെ കലങ്ങണ്, എനിക്ക് തൂറാൻ മുട്ടണു. ഞാനെന്താ ചെയ്യാ? എനിക്ക് തല കറങ്ങണ പോലെ ഉണ്ട്. അവളെന്ത് പണിയാ ചെയ്തിട്ട് പോയി മോളെ? എന്ത് ചെയ്യാ, എനിക്ക് വയ്യ. നിങ്ങളൊക്കെ ഒരേപോലത്തെ ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞിട്ടേ അവള് അതേപോലത്തെ ഡ്രസ്സ് വേണം ഉമ്മ എനിക്ക്, പോയി എടുക്കാം, ഉമ്മ എടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവള് അങ്ങനെ പോയത് എന്നോട് പറഞ്ഞിട്ട്. എന്ത് ചെയ്യും? ഉമ്മാടെ മോളല്ലേ, ഉമ്മാക്ക് എന്നെ വിശ്വാസമില്ലേ? ഉമ്മ എന്താ ഇങ്ങനെ എന്നെ കെട്ടിയിട്ട പോലെ നിങ്ങൾ ഒരാഴ്ച അതിൻ്റെ റൂമിൽ കിട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ്. അത് കാരണം ഞാൻ എൻ്റെ മോള് ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞാച്ചാണ്. പടച്ചോനെ, എനിക്ക് വയ്യ. നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക മോളെ? എനിക്ക് മറ്റേ പിതാവും ആസിയ അവരൊക്കെ പോയിട്ടുണ്ടോന്ന് ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയേ. അവര് കൂടെ മോള് പോയില്ല, ഇനി മറ്റേ കൂട്ടുകാരികൾ പോയിട്ടുണ്ടെങ്കിലോ? മോളൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പറയോ? ആ മോള് പറയട്ടാ, പക്ഷെ ആരോടും പറയല്ലേ മോളെ. എന്താ എനിക്ക് ആദ്യത്തെ അവളിങ്ങനെ ചെക്കനായിട്ടൊരു സ്നേഹമുണ്ട്, അതിൻ്റെ ഒരു പേടിയല്ലാണ്ട് എൻ്റെ മോളൊരു തെറ്റും ചെയ്യില്ല. അവളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നാലും മോളൊന്ന് ചോദിച്ചു നോക്കുക. ആ ഒരു പ്രശ്നത്തിൽ ഞാൻ പുറത്തേക്കൊന്നും വിടാണ്ടിട്ട ഇരുന്നല്ലേ, ചിലപ്പോൾ അവള് വാശിക്ക് എന്തേലും ചെയ്താലോ ഒക്കെ അതാ പേടി. മോളൊന്ന് ചോദിച്ചു നോക്കൂ. മോളുടെ ഇനിയുണ്ടല്ലോ ആസിയ, അവർ അവൾക്ക് വിളിച്ച് ചോദിച്ചാലേ അറിയാം. അവരൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ, ഈ ഉണ്ടെന്നാ പറഞ്ഞേ. ആ അത് കാരണം മോളെ ഞാൻ പറഞ്ഞ അപ്പോഴും പറഞ്ഞു ഉപ്പാടെ കൂടെ പോയിട്ട് ഡ്രസ്സ് എടുക്കടി, ഉപ്പാടെ കൂടെ പോയിട്ട് എടുക്കുന്ന് പറഞ്ഞതാ. വേണ്ട ഉമ്മ, അവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഓട്ടോറിക്ഷയിൽ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിട്ടതാ മോളെ. ഒന്നിപ്പം എന്നെ വിളിച്ചിട്ട് എന്നോടൊന്ന് പറയട്ടാ. പക്ഷെ എനിക്ക് അവരുപ്പ വരും, ഉപ്പ പണി കഴിഞ്ഞ് വരും. എന്താ ചെയ്യുക, ഞാൻ എന്താ പറയുക? മോളാരോടും പറയണ്ട, ഉമ്മാടത്ത് പോലും പറയണ്ട കേട്ടാ. മോളെന്തെങ്കിലും ഒരു വിവരം അറിഞ്ഞാലും ഇത്താക്ക് വിളിക്കിട്ടാ. പഠിച്ചോനെ, എൻ്റെ മോൾക്കൊരു പൊട്ട സ്വഭാവം തോന്നാണ്ടിരിക്കണേ അല്ലാ. എന്നാ ശരി മോളെ, എന്നാ വെക്കട്ടെ ട്ടാ. ഉപ്പ വരും, ഒരു ഉപ്പ പണി കഴിഞ്ഞ് വരാനായി. എന്നാ ശരിട്ടാ. ആ.
പടച്ചോനെ, അവളെന്ത് പണിയാ ചെയ്ത്? ഞാൻ എന്താ ചെയ്യാ?
എവിടെ? ആ, എന്ത് തലയിൽ വെച്ചിരിക്കണ?
ചെറിയൊരു തലവേദന.
പിള്ളേരൊന്നും കാണാനില്ല.
പിള്ളേർ അവിടെ ഉണ്ട്, അപ്പുറത്ത് പഠിക്കുന്നുണ്ട്.
അപ്പൊ സാലി എവിടെ? സാലി പുറത്തേക്ക് ഇറങ്ങിയില്ലേ? കാണാനില്ലല്ലോ ഇവിടെ. സാലി എങ്ങോട്ട് പോയി?
സാരി അവിടെ ഉണ്ട്.
എവിടെ? എന്ത് തപ്പ് തപ്പ് എന്ന് പറയണ? വേഗം കാര്യം പറയും.
സാരി എവിടെ ഉണ്ട്? അവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ എവിടെ എന്ന് പറഞ്ഞിട്ട് എവിടെയാ അവള്?
അത് ഞാനൊരു കാര്യം പറയട്ടെ?
നീ എന്ത് കാര്യം പറയണേ?
അല്ല, അവൾക്ക് ഇന്നലെ രാത്രി നല്ല പനിയായിരുന്നു. പനിയും ചുമച്ചിട്ട് കുട്ടി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ കൂട്ടുകാരികൾ വിളിച്ചിട്ട് പറഞ്ഞേ, ഉമ്മ ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്, ഞങ്ങൾ തലേദിവസം ഒരേപോലത്തെ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ ഉമ്മ അവരുടെ കൂടെ പോയിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ മോൾക്ക് ഒറ്റയ്ക്കല്ല, അവർ നാലാളുണ്ട്.
നീ ഒറ്റയ്ക്ക് എന്തിനു പറഞ്ഞേക്കണ മോളെ?
ഫിദ, സഫ, ആസിയ എല്ലാവരും കൂടിയിട്ടാണ് പോയിക്കണ്. അപ്പോൾ മോൾക്ക് പനിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് മോള് ഡ്രസ്സ് എടുത്തിട്ട് വേഗം വായോ, ഉപ്പ വരുന്നതിൻ്റെ ഉള്ളിൽ വേഗം വന്നോ, ഉപ്പ വന്നാൽ ചീത്ത അറിയുന്ന.
എന്തായി ഈ നേരം വരെ മോളെത്തിയിട്ടില്ലല്ലോ? ഇനി ആരോടെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചു നീ മോളെ?
ഇല്ല, ഞാൻ
നീ ആരോട് ചോദിച്ചിട്ട് പറഞ്ഞയച്ചത്?
പക്ഷെ അവളെന്നോട് വാശി പിടിച്ചു.
എന്ത് വാശി പിടിച്ചാലും നിന്നോട് അറിയണമല്ലേ? അവരെ പറഞ്ഞേക്കാൻ പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ആക്കിയിട്ട് പോയി പൂട്ടിയിട്ട് വാതിലടച്ച് പോയി കഴിഞ്ഞാൽ നിന്റെ അടുത്ത് ഒറ്റയ്ക്ക് പറഞ്ഞേക്കാൻ പറഞ്ഞ.
ഉപ്പാടെ കൂടെ പൊക്കോന്ന് പറഞ്ഞപ്പോ അവള് വാശി പിടിച്ചു.
ആരുപ്പാടെ കൂടെ പോവാ? എന്റെ ഉപ്പാടെ കൂടെയാ?
നിങ്ങളെ കൂടെ.
എന്റെ കൂടെ ഒന്നും വന്നിട്ടില്ലല്ലോ. ഞാൻ പണിക്ക് പോയാ എന്റെ കൂടെ വരുന്നേ?
ഉപ്പ വന്നിട്ട് നിങ്ങളെ കൂടെ പോവാന്ന് പറഞ്ഞപ്പോ അവള് വാശി പിടിച്ച് പോണം പറഞ്ഞിട്ട് നിന്നതാ.
എന്നിട്ടിപ്പോ എന്തായി ഇപ്പൊ? ഇപ്പൊ എവിടെ?
പോയി, ഇതിപ്പോ വരും, വരാനായി.
എവിടെ വരുന്നേ? ഈ നേരം വരെ എത്തില്ല. സമയം എത്ര അയച്ചിട്ട് നീ?
നിങ്ങൾ പോയിട്ടൊന്ന് നോക്കിയിട്ട് വരും.
ഞാൻ എവിടെ പോയി നോക്കാൻ?
അവള് പാവർട്ടിക്കാണ് പോയത്.
നീ ഒറ്റയ്ക്ക് പോയിട്ട്? നീയാണ് വളം വെച്ചു കൊടുക്കുന്നത്. ഞാൻ അത്രത്തോളം പറഞ്ഞിട്ട് പോകുമ്പോ എന്താ പറഞ്ഞു? ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതല്ലേ?
അവള് പാവർട്ടിക്കാണ് പോയിക്കണോന്ന്.
എന്ത് പാവർട്ടിക്ക് പോണത്?
പോയിട്ട് വരും.
ഇവിടെ എത്ര കിലോമീറ്റർ? 10-12 കിലോമീറ്റർ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുക?
ഒറ്റയ്ക്കല്ല, അവള് കൂട്ടുകാരികളായിട്ടാ പോണെന്ന് പറഞ്ഞു.
നിനക്ക് എന്തുകൊണ്ടാന്ന് ഇപ്പോഴും അറിയില്ലേ? മോളെ ഒറ്റയ്ക്ക് കോളേജിൽ പറഞ്ഞയച്ചിട്ടില്ലേ? ഓരോ പുകലുണ്ടാക്കിയിട്ട് നമ്മൾ വാഴ കൂട്ടി പറഞ്ഞയച്ചത് ഇവിടെ ഇരുന്നോ പറഞ്ഞിട്ട്. പിന്നെ എന്തുകൊണ്ടാണ് നീ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചത്? എന്ത് കാര്യം? ആരോട് ചോദിച്ചിട്ട് നീ പറഞ്ഞയച്ചത്? എന്നോട് ചോദിച്ചോ ഒരു വാക്ക്? ഇല്ലല്ലോ. നിന്റെ ഇഷ്ടത്തിന് നീ പറയാൻ നീ ആരാണെന്ന്.
ശരി പോട്ടെ, നിങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വന്നു.
ഞാൻ നോക്കാൻ പോവാ, ഞാൻ ഒറ്റയ്ക്ക് പോയി നോക്കാം, അത് വേറെ കാര്യം.
ഞാനും വരാം, ഞാനും വരാം.
അതല്ലല്ലോ സംഭവം. ഇപ്പൊ ഈ കാര്യം നീ പറയും. നിന്നെ ഏൽപ്പിച്ചിട്ട് പോണത്, ഒരു മോളെ ഏൽപ്പിച്ചിട്ട് പോണത് എന്തിനാ? നോക്കുന്നു വെച്ചിട്ട് ഞാൻ പോയത്. അല്ലെങ്കിൽ ഞാനിവിടെ പണിക്ക് പോകാണ്ട് ഇവിടെ നിൽക്കണ്ടേ? ഇതൊക്കെ ചെയ്ത് തെറ്റ് ചെയ്ത് നിങ്ങൾ ലാസ്റ്റ് തന്നെ എന്റെ മേലെ ഇത്.
ശരി, ഒന്ന് വരാം.
എനിക്കറിയാൻ, പോയി നോക്കാം. ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഞാൻ പോവുക തന്നെയാണ് പോയി നോക്കാൻ.
നിൽക്കുന്ന, ഞാനും വരാം.
നീയൊന്നും വരണ്ട, എന്റെ മോളെ നോക്കാൻ എനിക്കറിയാം. ഞാൻ പോയി നോക്കി കണ്ടുപിടിച്ചിട്ട് വരാം.
നിങ്ങൾ പുറത്ത് പോയിട്ട് ഒച്ചയിടണ്ട, ആൾക്കാരറിയാം. എന്താ പഠിച്ചോനെ ചെയ്യാ? കുട്ടി എന്ത് പറഞ്ഞ ചെയ്യും? ഞാനെന്ത് ചെയ്യും? പെൺകുട്ടിക്ക് ഒന്നും കൂടി വിളിച്ചു നോക്കട്ടെ. പൊന്നോ, ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചതാടി.
കോളും ബെല്ലടിക്കണ്ടല്ലോ. പോയ മനുഷ്യൻ തിരിച്ചു വന്നാ? ഇതെന്താ നിങ്ങൾ പോയത് വേഗം വന്നല്ലോ? എന്താ മോളുടെ വിവരം കണ്ടാ? ഏ, എന്താണ്? എന്താ പറയ? എന്തെങ്കിലും പറയേ. എന്തായി പോയിട്ട്? പോയത് മേ വന്ന എന്താ? എന്താ ഒന്നും മിണ്ടാത്തത്? പറയേ, പോയ വിവരമെങ്കിലും ഒന്ന് പറയേ. എന്തത് മൊബൈൽ എടുക്കണു? എന്റെ റബ്ബേ, പടച്ചോനെ, പെൺകുട്ടി എന്ത് പണിയല്ലോ ചെയ്ത്. ആൾക്കാരെ മുന്നിൽ എങ്ങനെ നോക്കുന്നത്? എന്റെ പൊന്നുമോളെ തന്നെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിട്ടോള് ഇങ്ങനെ ചെയ്തല്ലോ.